ये इंतज़ार गलत है कि शाम हो जाए, ये इंतज़ार गलत है कि शाम हो जाए। जो हो सके तो अभी दौर जाम हो जाए। मुझ जैसे रिंद को भी तूने
എടാളിയായി എവിടെ ചങ്ങായി?
हश्र
ഇങ്ങോട്ട് വാ, ഷാജി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മറ്റൊരും വരുന്നുണ്ട്. ആ ശരി, വേഗം വാ. ആ ഓക്കെ.
हुई महंगी बहुत ही शराब के थोड़ी थोड़ी पिया करो।
ജോണേട്ടാ,
വെള്ളം സോഡ എല്ലാം കിട്ടിയില്ലേ?
എല്ലാം കിട്ടിയിട്ടുണ്ട്. കപ്പലണ്ടി മുട്ടായും കുന്നമ്പഴം കിട്ടിയില്ല.
അത് സാറില്ല, ഷാജിക്ക് കപ്പലണ്ടി മുട്ടായി വേണം, റഷീദിന് കുന്നമ്പഴം വേണം, ബാക്കിയെല്ലാം ഉണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയേ.
നിങ്ങൾ അടിച്ചുകൊണ്ടിരിക്കണല്ലേ?
ആ
ആ ഓക്കെ.
സജിയെ, വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളാ പഴയ കൂട്ടുകാരൊക്കെ ഒന്ന് ഒത്തുകൂടിയിരിക്കുക.
ആ
ഗൾഫുകാരായതിനു ശേഷം ഒരു അപൂർവ കൂടിക്കാഴ്ച. നേരിട്ട് കാണുമ്പോൾ ഒരുപാട് പങ്കുവെക്കാനുണ്ട്. ആ പഴയ കാല നല്ല ഓർമ്മകൾ.
സാധനം ഞാൻ ബൈക്കുമ്പോൾ വെച്ചേക്കാണ്. സാധനം ഞാൻ എടുത്തിട്ടില്ല.
കൊണ്ടുവാ.
പിന്നെ ഈ ഭക്ഷണമായി ചേച്ചി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കഴിച്ചാൽ പോരെ, കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് സാധനം എടുത്തിട്ട് വരാം.
ആ ആ എടുക്ക്.
പിന്നെ സീസർ തന്നെയാണ് കിട്ടിയുള്ളത്, ബ്ലാക്കിലാണ് കിട്ടിയത്, കുഴപ്പമില്ലല്ലോ.
ഏ നടക്ക്.
അല്ല ജോണേ.
ആ റഷീദ,
ഞാൻ കുറച്ച് നേരം വൈകിയാളിയാ.
ആ അത് സാറില്ലടാ,
ഷാജി വന്നില്ലേ?
ഷാജി കുറേ നേരം എത്തിയിട്ട്. ഇരിക്കടാ.
ജോണേ നമസ്കാരം.
ആ ഇരിക്ക് ഇരിക്കടാ.
ബാബുക്കയും മനോജും ഒരുമിച്ചാൽ മാത്രമേ അവിടെ എൽ എസ് വർക്ക് ചെയ്യൂ.
ആവാ.
ഹായ് ജോൺ, ഞാൻ കുറച്ച് ബിസി ആയിരുന്നു.
ഹായ് മുത്തു.
ഇനി നമുക്ക് അങ്ങോട്ട് തകർക്കാം.
Okay okay. ठीक है भाई, ठीक है बैठो.
സിഗരറ്റ് കഴിഞ്ഞല്ലേ? ഒരു പേര് സിഗരറ്റ് മേടിച്ചോ.
ഏതാ?
വെൽസിഗൻസ്.
ചെല്ല്.
ആ പോവാ.
ആ സുഖാണ് പ്രമോദേ, ഇരിക്കടാ. ജ്യോതിയൊക്കെ വലിയ ആളായി. എടാ ഒരെണ്ണം കൂടി ഒഴിക്കടാ. ആ ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒറ്റ ഒരെണ്ണം.
സിഗരറ്റ് വെള്ളമൊക്കെ ഉണ്ട് അല്ലേ സാറേ? ജോണേട്ടാ.
സജിയെ, ഈ ഒന്ന് പുറത്തു പോയിക്കോ, ഞങ്ങൾക്കൊരു ബിസിനസ് ഡീലിംഗ് ഉണ്ട്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം കേട്ടാ. ചെല്ലേ, പോയിക്കോ.
ഒഴിക്കട മുത്തേ, എന്താ ഇങ്ങനെ ചെറുതില്ല രാജിയാ? ഒഴിക്കട ഓരോന്നോ ചെറുത്. ഇന്നലത്തെ ബാക്കി ഇന്നലത്തെ ബാക്കി ഇല്ലല്ലോ ഇല്ലല്ലോ ഇന്നല്ലേ ബാക്കി.
സജിയെ, ഈ ഒന്ന് പുറത്തു പോയിക്കോ, ഞങ്ങൾക്കൊരു ബിസിനസ് ഡീലിംഗ് ഉണ്ട്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം കേട്ടാ. പോയിക്കോ. ചെല്ലേ.
ഡാ, എനിക്കൊരു ആയിരം ഉറുപ്പ്യ കടം വേണം. അടുത്ത ആഴ്ച പണി പണിയെടുത്തിട്ട് ഞാൻ വീട്ടിൽ കൊള്ളാം. അത്യാവശ്യമുണ്ട്, അതാ. ശരി, ഞാൻ അങ്ങോട്ട് വരാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ഞാൻ ആ പഴയകാല പാട്ട് പാടുകയാണ്. ഈ ഭൂവിനെന്ത് ചന്തം, ഈ വാനിനെന്തനന്തം, അതോ തീർത്തതോ
ആ പറ മോളെ, ഞാൻ രാത്രി വരും, അങ്ങോട്ട് തന്നെ വരൂ.
അവൻ രാജ
വേറെ എവിടെയും പോണില്ല.
രാജൻ. ഞാൻ പാടുന്നതൊക്കെ വെറുതെ, നിങ്ങളൊക്കെ ഏതോ ലോകത്ത്. നടക്കട്ടെ.
ആടാ എന്റെ അമ്പത് ചാക്ക് സിമെന്റ് അല്ലേ, അതൊക്കെ പേരോടാ. ഞാനിപ്പോ അവിടെ എത്തുണ്ടല്ലോ, ഞാൻ വന്നിട്ട് കടയിൽ പോയിട്ട് വിളിക്കാലോ. ശരിട്ടാ, ഞാൻ പോയിട്ട് ഞാൻ വിളിക്കാം. എന്നാലും ഇനി നമുക്ക് കൂടാ വരാൻ. ഓക്കെ. അത് വരോട് നാല് നാലര മണിയാകുമ്പോഴേക്കും അവിടെ എത്തിക്കാന്ന് പറഞ്ഞല്ലേ. അമ്പത് ചാക്ക് സിമെന്റിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ. ഞാൻ അപ്പൊ കൊടുത്തുവിടും, വണ്ടി വിളിച്ചിട്ടുണ്ട്, വന്നോണ്ടിരിക്കാണ്.
എന്താ ജോണെ, ഞാനും പോണ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പോയിട്ട് കാണാം, പിന്നെ കാണാം.
ആ കാണാം, കാണണം.
ജോണേ, ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, പിന്നെ കാണാം.
പോയിട്ട് വാടാ.
എന്തിനടി പൂമ്പൊടിയേ കാറി നീ കരയണത്? ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. ആ മുല്ലമൊട്ടും മുക്കുറ്റിയും കല്ല് വച്ച മോതിരവും അച്ഛനിപ്പോ വാങ്ങി വരും പൊന്നും പൊടിയേ. ആ ആ எதுக்கு ஏதாவது என்று என் ரத்தத்தில் ராசி இந்த உலகமான விஷயம். എന്റെ പരക്കം പാച്ചിലിനൊടുക്കം കിട്ടടി തങ്കമ്മേ, ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, ആ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ഏയ് വരത്തന്റെ ഒപ്പം വിളിച്ചും ചാടിയ തങ്കമ്മേ, എന്റെ പരക്കം പാച്ചിലിനൊരുക്കം കിട്ടടി തങ്കമ്മേ.
സജിയേ, ഈ എവിടെടാ?
ഞാൻ അവിടെ പുഴക്കരയിലുണ്ട് ജോണേട്ടാ.
എത്ര നേരമായിടാ വിളിക്കണു?
ഇല്ല, ഞങ്ങൾ ഈ കമ്പനി കൂടുന്ന സമയത്തേ ഫോണൊന്നും എടുക്കലില്ല.
അവരൊക്കെ പോയടാ. ആരും പഴയ പോലൊന്നല്ലടാ. എല്ലാവരും ബിസിയാടാ, എല്ലാവരും ബിസിയാണ്. പിന്നെ അവരൊക്കെ മൊബൈലിന് ലൈഫ് പണയം വെച്ചേക്കടാ. ഈ ഇങ്ങോട്ട് വാ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം.
ഞങ്ങള് പാവപ്പെട്ടവരല്ലേ ജോണേട്ടാ. പാവപ്പെട്ട ഞങ്ങൾ കൂടുമ്പോ അവിടെ ബിസിനസ്സും സംഭവങ്ങളൊന്നും വരലില്ല. നിങ്ങൾക്ക് അവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്ടാവില്ലേ? ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ബിസിനസ്സും സംഭവങ്ങളൊന്നുമില്ല. ഞങ്ങൾ എൻജോയ് ചെയ്യുക. ഞങ്ങളുടെ ഒരു ലൈഫ്, ഞങ്ങളുടെ ഒരു ലോകം എന്ന് പറയണത് വേറെ. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ജോണേട്ടാ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണേ, ഒരായിരം ഉറുപ്പ്യ ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഭയങ്കര തൃപ്തരാ. അവിടെ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവും. ജോണേട്ടൻ കട്ട് ചെയ്തോളെ, എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ. ജോണേട്ടനാ അങ്ങനെ എല്ലാം പറഞ്ഞിട്ട് നമ്മുടെ ലോകം എന്ന് പറയണത് വേറല്ലേ. നമുക്ക് ഒരേ ഒരു സംഭവം പറയാനുള്ളോ, എന്താണെന്നറിയോ? ഒരായിരം കിനാക്കളാൽ കുരുന്നു കൂടുമേഞ്ഞിടുന്ന മോഹം, കൊളുത്തിയും കെടുത്തിയും പ്രതീക്ഷകൾ വിലങ്ങു വയ്ക്കും മൂകം. എത്ര എത്ര കാതം അപ്പുറത്തു നിന്നും എത്തി നീ ഇപ്പോഴും ദുഃഖ സത്യമേ. ഒരായിരം കിനാക്കളാൽ കുരുന്നു കൂടുമേഞ്ഞിടുന്ന മോഹം, കൊളുത്തിയും കെടുത്തിയും പ്രതീക്ഷകൾ വിലങ്ങു വയ്ക്കും മൂകം.